Invest Kerala meetup ഇവിടെ സമാപിക്കുമ്പോൾ ഡെഫിനറ്റ്ലി അതൊരു സക്സസ് ആണെന്നുള്ളത് പൊതുവേ ഉള്ള അഭിപ്രായമാണ്. K S I D സിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റിയത് എല്ലാ ഒഫീഷ്യൽസും ഹയർ ഒഫീഷ്യൽസും നേരിട്ട് ഇടപെട്ട് വളരെ കൃത്യമായി എക്സിക്യൂട്ട് ചെയ്ത ഒരു ഇവൻ്റായിരുന്നു എന്നുള്ളത്. ഇവൻ്റ് എന്ന് പറയുമ്പോൾ തന്നെ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ഹോംവർക്ക്, അതിനുശേഷം നടന്ന ഒരു സിസ്റ്റമാറ്റിക് രീതിയിലുള്ള ഒരു പ്രവർത്തനം, ഇതാണ് നമുക്ക് ഈ ഒരു രണ്ട് ദിവസത്തെ സമ്മിറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. K S I D C സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു Invest Kerala മീറ്റപ്പ് കഴിയുമ്പം അതിൻ്റെ ഒരു എൻഡ് പ്രൊഡക്റ്റിലേക്ക് എത്തി, but still there is a follow up കഴിയുമ്പം what is for you to tell?
K S I D സിയെ സംബന്ധിച്ച് ഇതൊരു ഇവൻ്റല്ല. അതായത് ഇതൊരു നമ്മൾ ഒരു ഇവൻ്റ് വരുന്നു, അത് മാനേജ് ചെയ്യുന്നു, അത് നല്ല രീതിയിൽ നടത്തുന്നു എന്നുള്ളതിലപ്പുറത്തേക്ക് നമ്മുടെ പ്രധാനമായ ലക്ഷ്യം കേരളത്തിലെ സംരംഭ സൗഹൃദ അന്തരീക്ഷം നമ്മൾ ഷോക്കേസ് ചെയ്യുക, കേരളത്തെക്കുറിച്ചുള്ള പെർസ്പെക്റ്റീവ് പതുക്കെ മാറ്റുക. കേരളത്തിലെ വ്യവസായത്തിന് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതല്ല എന്ന് ആളുകൾ പറയുമായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ കുറച്ചുകൂടെ ഡിവൈഡ് ചെയ്ത് നോക്കുക. വ്യവസായത്തിൽ ടൂറിസം നല്ലതാണോ? അതെ. I T നല്ലതാണോ? അതെ. സ്റ്റാർട്ടപ്പ് നല്ലതാണോ? അഖിലേന്ത്യാ തലത്തിൽ ടോപ്പ് റാങ്ക് കഴിഞ്ഞ മൂന്ന് വർഷമായി സ്റ്റാർട്ടപ്പിൽ കിട്ടുകയാണ്. മെഡിക്കൽ ഡിവൈസ് നല്ലതാണോ? ആണ്. അങ്ങനെ ഓരോ സെക്ടർ എടുത്താൽ aerospace, food technology, rubber technology, പിന്നെ മാരിടൈം, അങ്ങനെ ഓരോ സെക്ടർ എടുത്താലും കേരളത്തിൽ വളരെ നല്ല രീതിയിലുള്ള എക്കോസിസ്റ്റം ഉണ്ടെന്ന് കാണാൻ പറ്റും. ഇലക്ട്രോണിക്സ് എന്നാൽ ചില മേഖലകളിലില്ല, അയൺ ആൻഡ് സ്റ്റീലിലുണ്ടാവില്ല, കെമിക്കലിലുണ്ടാവില്ല. അപ്പോൾ കേരളത്തിൻ്റെ ഈ ഒരു സ്ട്രെങ്ത് ഷോക്കേസ് ചെയ്യുക എന്നുള്ളതാണ്. അതുവഴി ഇൻവെസ്റ്റേഴ്സിന് കോൺഫിഡൻസ് കൊടുക്കുന്നത് വഴി കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റും എംപ്ലോയ്മെൻറ്റ് ജനറേഷനും കേരളത്തിലേക്ക് വരുന്നു. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് K S I D C കഴിഞ്ഞ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ചെറിയ മീറ്റിങ്ങുകൾ, ഇവൻറ്റുകൾ, കോൺക്ലേവുകൾ, റോഡ് ഷോകളൊക്കെ നടത്തുന്നു. അതിൻ്റെ ഒരു ആ യാത്രയുടെ ഒരു ഭാഗമാണ് ഈ ഇൻവെസ്റ്റർ കോൺക്ലേവ്. ഇത് തീർച്ചയായും ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ യുണൈറ്റഡ് കേരള, കേരളം സംരംഭകർക്ക് വേണ്ടി ഒരുമിക്കുന്നു എന്നുള്ളൊരു സന്ദേശം ഈ ഒരു ഇവൻറ്റിന് നൽകാൻ സാധിച്ചു എന്ന് മനസ്സിലാക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഈ ഒരു യാത്രയിൽ ഈ ഇവൻറ്റ് നൽകുന്ന കോൺഫിഡൻസ് വളരെ വലുതാണ്. ഇനി ഇതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള രീതിയിൽ ഈ ഇവൻറ്റിൽ വന്നിട്ടുള്ള താല്പര്യപത്രങ്ങളുടെ അത് യാഥാർത്ഥ്യമാകണം. പിന്നെ അതിൽ നിന്നും മോട്ടിവേഷൻ ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരണം, ഇതിൻ്റെ റീഇൻവെസ്റ്റ്മെൻറ്റ് വരണം. അങ്ങനെ ഒരു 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 കുറച്ച് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നൊരു പ്രക്രിയയിലൂടെ വലിയൊരു മാറ്റം ഇവിടെ വരുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
മുന്നൂറിലധികം കമ്പനികൾ, ഒന്നര ലക്ഷത്തിലധികം ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളത് ഒരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. പക്ഷേ സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ഒരു ഫോളോ അപ്പാണ് ആളുകൾ കാത്തിരിക്കുന്നത്. ഒരുപാട് ഇത്തരത്തിലുള്ള ഇവൻറ്റുകൾ കണ്ട് മറന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇനി എന്ത് എന്നുള്ളത് K S I D സിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഒരു എക്സിക്യൂഷൻ പാർട്ടിൽ ഉത്തരവാദിത്വമായിരിക്കും അല്ലേ? അതെങ്ങനെയാണ് K S I D C ഏറ്റെടുക്കാൻ പോകുന്നത് ആ ഒരു ഉത്തരവാദിത്വം?
അതും ഇന്ന് ഇന്ന് അതിൻ്റെ ഒരു സൂചന മന്ത്രി മന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ പറയുണ്ടായി. ഇതിൽ വന്നിട്ടുള്ള ഇത് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റാണ്. ഒരു സംരംഭകൻ വന്ന് എനിക്ക് ഇത്ര കോടി ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന്, അതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ വേണം എന്ന് അദ്ദേഹം എഴുതി തന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ അത് ആദ്യഘട്ടത്തിൽ ഇതൊന്ന് പരിശോധിക്കും. നമ്മളൊരു പരിശോധന നടത്തണം. പരിശോധിച്ചിട്ട് ഏറ്റവും ഇതിൽ ചിലത് നമുക്ക് ചിലപ്പം ഏറ്റെടുക്കാൻ പറ്റിയെന്ന് വരില്ല, കേരളത്തിന് യോജിക്കാത്തതായിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ അനുമതി കിട്ടാൻ പ്രയാസമുള്ളതായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളത് മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളത് കൃത്യമായി സോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അതിനുശേഷം നമ്മൾ ഇതിനെ നേരത്തെ പറഞ്ഞ പോലെ പല സെക്ടറുകളാണല്ലോ. അപ്പോൾ ഓരോ സെക്ടറുകളായി തിരിച്ചുകൊണ്ട് ആ സെക്ടറിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണ്, അതിനൊരു ടീമിനെ നിയോഗിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു എട്ടോ പത്തോ മേഖലകളിൽ നിന്നാണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റുകൾ വരുന്നത്. അപ്പോൾ ഓരോ മേഖലയുടെയും പ്രശ്നങ്ങളും ഓരോ മേഖലയുടെയും സാധ്യതകളും അതേപോലെ അതിനെടുക്കേണ്ട തീരുമാനങ്ങളും വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ സെക്ടറിൽ ഒരു ടീമായി രൂപീകരിച്ചുകൊണ്ട് അതിനെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് റിയലൈസ് ചെയ്യാനുള്ള സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളതാണ് അടുത്തൊരു അഞ്ചാറ് മാസത്തേക്കുള്ള വർക്കായിട്ട് കാണുന്നത്.
Is of doing ബിസിനസ്സിനെ കുറിച്ചാണ് ഈ രണ്ട് ദിവസവും നമ്മൾ സംസാരിച്ചത്. അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു സംരംഭക അന്തരീക്ഷത്തെ പോസിറ്റീവായിട്ട് നോക്കിക്കാണുന്നു എന്നുള്ളതാണ് രണ്ട് ദിവസത്തെ ഈ ഒരു ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റി മീറ്റപ്പും നമുക്ക് കാട്ടിത്തരുന്നത്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ K S I D C ഇത്രയും കമ്പനികളെ നിങ്ങൾ ഡയറക്റ്റ്ലി ഡീൽ ചെയ്യുമ്പം എന്താണ് ശരിക്കും what is the actual problem എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്? അല്ലെങ്കിൽ അതിന് സോർട്ട് ചെയ്യാൻ നമുക്ക് സ്പെസിഫിക്കലി എന്താണ് ഇനി ചെയ്യാനുള്ളത്?
നമ്മൾ കേരളത്തിൻ്റെ ആദ്യഘട്ടത്തിൽ നമ്മൾ പല മേഖലകളായി തിരിച്ച് സംരംഭകരുമായി ചർച്ച നടത്തി ചർച്ച നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഓരോ മേഖലയുടെയും ആവശ്യങ്ങൾ വേറെ വേറെയാണ്. ഇപ്പോൾ കേരളത്തിൽ നമ്മൾക്കൊരു പക്ഷേ രണ്ടായിരം ഏക്കർ ലാൻഡ് ചോദിച്ച ഒരു കമ്പനി വന്നാൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റില്ല, രണ്ടായിരം ഏക്കർ ലാൻഡ് കിട്ടില്ല. അപ്പോൾ അത്തരം കമ്പനികൾ ഫോക്കസ് ചെയ്യാതെ നമ്മുടെ സ്ട്രെങ്ത്തിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മുടെ സ്ട്രെങ്ത് ഹൈലി സ്കിൽഡ് മാൻ പവറാണ്, നോളജ് എക്കണോമി അല്ലെങ്കിൽ സർവീസ് സെക്ടറുമായി ബന്ധപ്പെട്ട കമ്പനികളാണ്, ഹൈടെക് മാനുഫാക്ചറുമായി ബന്ധപ്പെട്ട കമ്പനികളാണ്. അപ്പോൾ വലിയ ലാർജ് ആവശ്യമുള്ള വലിയ പ്രൊജക്റ്റുകൾക്ക് പകരം അതിനേക്കാൾ വലിയ ലാൻഡ് കുറവ് ആവശ്യമുള്ള എന്നാൽ വളരെ മികച്ച ജോബ് ക്രിയേറ്റ് ചെയ്യുന്ന പ്രൊജക്റ്റുകളാണ് കേരള സൂചി കേരളത്തിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അത്തരം പൊട്ടൻഷ്യൽ ഏരിയാസ് നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ ചെയ്യുന്നത്. രണ്ടാമത്, അതായത് നമ്മൾ എല്ലാറ്റിലും ഫോക്കസ് ചെയ്യരുത്, where we are very strong എന്നുള്ളതിൽ ഫോക്കസ് ചെയ്യുക. രണ്ടാമത്, നമ്മൾ ഈ നിയമങ്ങൾ ആളുകൾക്ക് ഒരു പ്രധാന പ്രശ്നമായിട്ട് പറയുന്നത് ലൈസൻസ് കിട്ടാൻ വൈകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് കൊണ്ടുവന്നു. പിന്നെ കെ സ്വിഫ്റ്റിലൂടെ ഒരു മിനിറ്റ് കൊണ്ട് എം എസ് എം ഇ തുടങ്ങാം. ഓഫീസ് കയറി ഇറങ്ങാതെ കെ സ്വിഫ്റ്റിൽ അപ്ലൈ ചെയ്താൽ വിവിധ ഓഫീസുകളിലേക്ക് അതിൻ്റെ സംവിധാനം, അതിൽ നിന്ന് ബാക്ക് എൻഡ് വഴി പോയിട്ട് ലൈസൻസ് തിരിച്ച് ആ ഓൺലൈനിൽ തന്നെ കിട്ടുന്ന സംവിധാനം വന്നു. അപ്പോൾ അങ്ങനെ ലൈസൻസ് സുഗമമാക്കുകയും നിയമങ്ങളിലുള്ള ചെറിയ പ്രശ്നങ്ങൾ. ഇപ്പോൾ ചില നിയമങ്ങൾ സിംപ്ലിഫൈ ചെയ്യണം. അപ്പോൾ ആ നിയമങ്ങൾ സിംപ്ലിഫൈ ചെയ്യുക എന്നുള്ള സ്റ്റെപ്പും ലൈസൻസ് സിംപ്ലിഫൈ ചെയ്യുക എന്നുള്ള സ്റ്റെപ്പും കൂടി എടുക്കുമ്പോൾ ആ ലൈസൻസിങ് എന്ന പാർട്ട് കുറച്ച് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഇതും രണ്ടുമാണ് നമ്മുടെ പ്രധാനപ്പെട്ട സ്റ്റെപ്പുകൾ.
Finally sir, ease of doing ബിസിനസ്സിൽ കേരളത്തിന് റാങ്ക് മികച്ചതാക്കാൻ പറ്റി. അതിൽ കുറേ ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. സ്പെസിഫിക്കലി ആ ഒരു nodal agency which leads that entrepreneurs എന്നുള്ള രീതിയിൽ എന്താണ് K S I D C specific ആയിട്ട് അത് ചെയ്തത്?
അത് കെ എസ് ഐ ഡി സിയുടെ ഒരു എഫേർട്ട് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു എഫേർട്ട് എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം is of doing ബിസിനസ്സിലെ ഒരു സേ മുന്നൂറോളം കാര്യങ്ങളാണ് is of doing business എന്ന സംവിധാനത്തിൽ നമ്മൾ ചെയ്യേണ്ടി വരിക. അപ്പോൾ അത് ഒരു മുപ്പതോളം വകുപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ മുന്നൂറ് കാര്യങ്ങൾ. ഇപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പത്ത് കാര്യങ്ങൾ ചെയ്യണം, പഞ്ചായത്ത് വകുപ്പ് മുപ്പത്തെട്ട് കാര്യങ്ങൾ ചെയ്യണം, കെ എസ് ഇ ബി രണ്ട് കാര്യങ്ങൾ ചെയ്യണം എന്നിങ്ങനെ ഓരോ വകുപ്പും അവരുടെ നിയമങ്ങളിൽ മാറ്റേണ്ടത്, അവരുടെ സംവിധാനങ്ങളിൽ മാറ്റേണ്ടത്, അവരുടെ ഓൺലൈനിൽ പബ്ലിക് ഡൊമൈനിൽ അപ്ലോഡ് ചെയ്യേണ്ടത്, അത്തരത്തിലുള്ള ഒരു ലിസ്റ്റാണ് is of doing ബിസിനസ്സിൻ്റെ ഈ റാങ്കിങ് നിശ്ചയിക്കുന്നത്. അപ്പോൾ അത് കേരളത്തിലെ മുഴുവൻ വകുപ്പുകളും എടുത്ത ഒരു എഫേർട്ടിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾക്ക് അതിൽ ഏറ്റവും നല്ല രീതിയിൽ കംപ്ലയൻസ് പറ്റി. അതൊരു വശം. രണ്ടാമത്, നമ്മൾ കംപ്ലൈ ചെയ്താലും പോരാ, സംരംഭകർ ഇതിനെക്കുറിച്ച് നല്ല പറയണം. കാരണം ഗവൺമെൻറ് ഫീഡ്ബാക്ക് ചോദിക്കും, നിങ്ങൾക്ക് കെ എസ് ഇ ബി വഴി ഈ ലൈസൻസ് കിട്ടാനുള്ളത് കിട്ടിയോ എന്ന് അവർ പത്ത് പേരെ വിളിച്ച് ചോദിക്കുമ്പോൾ ആ പത്ത് പേരിൽ എട്ട് പേരും ശരി പറഞ്ഞാൽ മാത്രമേ അവരെ ടിക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് കേരളത്തിലെ ഈ മാറ്റം വന്നു എന്നുള്ളതിന് ഫീഡ്ബാക്ക് കൊടുത്ത സംരംഭകരുടെയും ഇതിനുവേണ്ടി പ്രവർത്തിച്ച വകുപ്പുകളുടെയും ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ഒരു ഒരു ടീം വർക്കിൻ്റെ ഭാഗമാണിത്.